തന്നിരിക്കുന്ന ചിത്രത്തിൽ എത്ര ചതുരങ്ങളുണ്ട്? എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം? വളരെ ലളിതമായ രീതിയിൽ ചതുരങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ഒരു വഴിയുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തന്നിരിക്കുന്ന ഈ ചിത്രം ശ്രദ്ധിക്കൂ. ഇതിൽ എത്ര ചതുരങ്ങളാണ് ഉള്ളത്? ഒറ്റ നോട്ടത്തിൽ നമുക്ക് നാല് എന്ന് തോന്നാം. എന്നാൽ ഇത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പത്തിലൊരു മാർഗമുണ്ട്. ആദ്യമായി നമുക്കിതിന് നമ്പർ നൽകാം, വൺ ടു ത്രീ. ശേഷം ആ മൂന്ന് നമ്പർ കൂടി തമ്മിൽ കൂട്ടി നോക്കാം. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് സമം ആറ്. ഈ ചിത്രത്തിലുള്ള ചതുരങ്ങളുടെ എണ്ണം ആറാണ്. ഇനി ഈ ചിത്രമൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതിൽ എത്ര ചതുരങ്ങളുണ്ട് എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിലും ഒരു എളുപ്പവഴിയുണ്ട്. നേരത്തെ ചെയ്തതുപോലെ ഇതിനും നമ്പർ ഇട്ട് കൊടുക്കാം. വലത്തോട്ട് ഒന്ന് മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതുപോലെ താഴോട്ടും നമ്പർ ഇടുക. ശേഷം നേരത്തെ ചെയ്തതുപോലെ സംഖ്യകൾ തമ്മിൽ കൂട്ടുക. വലത്തോട്ട് കൂട്ടി എഴുതുക, അതുപോലെ താഴേക്കും കൂട്ടി എഴുതുക. ഇവിടെ വലത്തോട്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള സംഖ്യകൾ കൂട്ടി പത്ത് എന്ന് നമുക്ക് ലഭിക്കും. അതുപോലെ താഴേക്ക് മൂന്ന് എന്ന് ലഭിക്കും. ഇപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് ഉത്തരങ്ങൾ തമ്മിൽ, ഇവിടെ നമുക്ക് കിട്ടിയത് മൂന്നും പത്തുമാണ്. ഇത് തമ്മിൽ ഗുണിക്കുക. ഇപ്പോൾ കിട്ടുന്ന ഉത്തരം, ഈ ചിത്രത്തിൽ നമുക്ക് കിട്ടിയത് മുപ്പത്. ഈ ചിത്രത്തിലുള്ള ചതുരങ്ങളുടെ എണ്ണം മുപ്പതാണ്. ഇത്തരത്തിൽ വലിയ ഒരു ചതുരത്തിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളുന്ന ചെറിയ ചതുരങ്ങളുടെ എണ്ണം നമുക്ക് നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ സാധിക്കും.